വലിയ താരങ്ങളോ തള്ളുകളോ PR ഗിമ്മിക്കുകളോ ഇല്ല. വരിക, പണിയെടുക്കുക, പോവുക. That is simply Khalid Jamil magic. Indian ഫുട്ബോളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്ദ്രജാലം അത് തന്നെയാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് കൊണ്ട് ഇന്ത്യൻ താരങ്ങളെയും അത്ര വലിയ പേര് കേട്ടവരല്ലാത്ത വിദേശ താരങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പരിശീലകനാണ് ഖാലിദ് ജമീൽ. കിട്ടിയ അവസരങ്ങളിലെല്ലാം തന്റെ പരിശീലക കപ്പാസിറ്റി അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. അത് ഏത് ലീഗിലും ഖാലിദ് ജമീൽ കഴിവ് തെളിയിച്ചവൻ തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയം ഉണ്ടായിരിക്കില്ല. ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഖാലിദ് ജമീൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഖാലിദിന് തന്നെയാണ് നറുക്ക് വീഴാൻ സാധ്യതയെന്നാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഖാലിദ് ഇപ്പം ജംഷഡ്പൂർ എഫ്സിയുടെ പരിശീലകനാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അൺസർട്ടനിറ്റിയുടെ കാര്യം പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ഡ്യൂറന്റ് കപ്പിൽ തന്റെ ടീമിനെയും കൊണ്ട് പങ്കെടുക്കാൻ തന്നെയാണ് ഖാലിദിന്റെ തീരുമാനം. അദ്ദേഹത്തിന് വേണ്ട തരത്തിൽ കുറച്ച് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ ജംഷഡ്പൂർ എഫ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ എന്ന് പറഞ്ഞാൽ ഈ അൺസർട്ടനിറ്റി നല്ല രീതിയിൽ തന്നെ ഖാലിദിന്റെ ടീം മുതലെടുത്തു എന്ന് തന്നെ പറയാം. അശുതോഷ് മേത്തയെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്, ജർമ്മൻ പ്രീതിനെ സ്വന്തമാക്കിയിട്ടുണ്ട്, മൻവീറിനെ സ്വന്തമാക്കിയിട്ടുണ്ട്, പിന്നീട് വിൻസി ബെരട്ടോയെ സ്വന്തമാക്കിയിട്ടുണ്ട്, സാർത്ഥക് ഗുലോയെ സ്വന്തമാക്കിയിട്ടുണ്ട്, കാൽവിൻ ബെരറ്റോയെ സ്വന്തമാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഡാനിയൽ ലാലോംബിയെ സ്വന്തമാക്കി, ജയേഷ് റാണയെ സ്വന്തമാക്കി. അങ്ങനെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ ഒരു നിരയെ തന്നെ, നിഷു കുമാറിനെ സ്വന്തമാക്കി. ഇങ്ങനെ സെക്കൻഡ് ടയർ എന്ന് പലരും എഴുതി തള്ളിയ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ ഒരു പടയെ തന്നെ ജംഷഡ്പൂർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ ഡ്യൂറന്റ് കപ്പിന് വേണ്ടി ഒരുക്കി കൊടുക്കുന്നതിന് ഖാലിദ് ജമീൽ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ ദിവസം വിയർപ്പൊഴുക്കി കളിക്കുന്ന ജംഷഡ്പൂരിന്റെ താരങ്ങളുടെ ചിത്രം സോഷ്യൽ മീഡിയ ഭരിക്കാൻ തുടങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ, അതായത് ജംഷഡ്പൂർ എഫ്സിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം തങ്ങളുടെ പ്രീ സീസൺ ക്യാമ്പ് തുടങ്ങിയതിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റുള്ളവർ അൺസർട്ടനിറ്റിയുടെ കാര്യം പറഞ്ഞ് തൂങ്ങിയാടുമ്പോൾ നടക്കുന്ന ലീഗിൽ തന്റെ കയ്യിലുള്ള റിസോഴ്സിനെ വെച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് തന്റെ പണി കൃത്യമായിട്ട് ഇടവേളകളില്ലാതെ എടുക്കുന്ന പരിശീലകനാണ് ഖാലിദ് ജമീൽ എന്ന് തെളിയിക്കുന്നുണ്ട്. ഖാലിദും പിള്ളേരും ഇന്നലെ തന്നെ പ്രീ സീസൺ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഡ്യൂറന്റ് കപ്പ് ഖാലിദിനും പിള്ളേർക്കും അടിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഉള്ളത്.